എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രാണനെ പോലെ സ്നേഹിച്ചാലും ഈ പെൺനക്ഷത്രങ്ങൾ ചതിക്കും. പ്രണയത്തിൽ ചതിക്കുന്ന ഏഴ് നാളുകാരെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. പ്രണയം എന്നത് വളരെ മികച്ച ഒരു വികാരമാണ്. പ്രണയശേഷം വിവാഹത്തിലായാലും പ്രണയം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ സ്വഭാവവും ഭാഗ്യവും ഭാവിയും ബന്ധങ്ങളെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും എല്ലാം പരാമർശിക്കുന്നു. അതിൽ നക്ഷത്രങ്ങൾ വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. പലപ്പോഴും ജന്മനക്ഷത്ര പ്രകാരം പ്രണയം അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ സാധിക്കും. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങളെ ചതിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് പലപ്പോഴും അറിഞ്ഞിരിക്കാൻ പലർക്കും താല്പര്യമുണ്ടായിരിക്കും. ഇരുപത്തേഴ് നക്ഷത്രക്കാരിൽ ഏഴ് നക്ഷത്രക്കാരും പ്രണയത്തിൽ അത്ര വിശ്വസിക്കാൻ പറ്റുന്നവരല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അവരോട് ഇടപെടുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ബന്ധങ്ങളിൽ അത്ര മികച്ചതല്ലാത്ത സ്വഭാവമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെങ്കിൽ ഇവർ മറ്റൊന്നും ചിന്തിക്കാതെ പലപ്പോഴും ഇവർ പങ്കാളിയുടെ വികാരങ്ങളെ കണക്കിലെടുക്കാതെ എടുത്തുചാട്ടത്തോടെ പല തീരുമാനങ്ങളും എടുക്കുന്നു. അത് ബന്ധമില്ലാതാക്കുന്നതിനും എല്ലാം തടസ്സം സൃഷ്ടിക്കുന്നു. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായവർ വളരെയധികം ആകർഷണീയതയുള്ളവർ ആയിരിക്കും. എന്നാൽ പലപ്പോഴും അവരുടെ ബന്ധത്തിലുള്ള ഇടപെടലുകൾ അത്ര നല്ലതായിരിക്കില്ല എന്ന് മാത്രമല്ല, അവർ ആ ബന്ധത്തെ വഴിതെറ്റിക്കുന്നതിനും അവർ ശ്രമിക്കുന്നു. പലപ്പോഴും വഞ്ചിക്കാനോ അല്ലെങ്കിൽ അതുവഴി ബന്ധമില്ലാതാക്കുന്നതിനോ മുൻകൈ എടുക്കുന്നു. ഇത് ബന്ധങ്ങളിലെ വിശ്വാസം തകർക്കുന്നു. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാരായവർ പലപ്പോഴും സ്വതന്ത്രമായി ചിന്തിക്കുന്നതിനും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. പലപ്പോഴും ഇത് നിങ്ങളുടെ ബന്ധത്തിലെ വൈകാരികതയും സ്ഥിരതയും ഇല്ലാതാക്കുന്നു. ഇത് പലതും മറച്ചു വെക്കുന്നതിലേക്കും പ്രതിബദ്ധതകൾ ഇല്ലാതാവുന്നതിനും കാരണമാകുന്നു. ഇത് ബന്ധത്തെ തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്രക്കാർക്കും പലപ്പോഴും സ്നേഹവും വാത്സല്യവും തുളുമ്പുന്നവരായിരിക്കും. എന്നാൽ അവർ പലപ്പോഴും ബന്ധത്തിൽ കൃത്രിമം കാണിക്കുന്നതും ഇത് വ്യക്തിപരമായ നേട്ടത്തിലേക്ക് വഴിവെക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളിലും ഇവർ തെറ്റിദ്ധാരണകൾ വരെ പരത്തുന്നു. ഇത്തരക്കാരെ പ്രണയിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. ബന്ധം അവസാനിപ്പിക്കുന്നിടത്തേക്കാണ് ഇതെത്തുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ ആകർഷകമായ സ്വഭാവവും ശാരീരിക പ്രത്യേകതകളും ഉള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് പലപ്പോഴും പല തീരുമാനങ്ങൾ എടുക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ഇത് നിങ്ങളുടെ പ്രണയത്തെയും അനിശ്ചിത തത്വത്തിലേക്കാക്കിയേക്കാം. അത് പങ്കാളിയെ അവഗണിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ അവരുടെ പ്രണയത്തിന് വില കൽപ്പിക്കാത്തതും ആകാം. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ സ്വഭാവം പലപ്പോഴും നിയന്ത്രണങ്ങളിൽ അധിഷ്ഠിതമായിരിക്കും. പലപ്പോഴും തെറ്റിനെ വരെ അവർ ന്യായീകരിക്കുന്നു. അസൂയയും ഇവരിൽ ധാരാളം ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ബന്ധങ്ങളിൽ സുരക്ഷിത തത്വം ഉണ്ടാവണം എന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം പ്രണയത്തിലും ബാധിക്കുന്നു. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെയധികം അധികാര സ്വഭാവമുള്ളവരായിരിക്കും. അത് പലപ്പോഴും ആദർശത്തിലേക്ക് വരെ നിങ്ങളെ എത്തിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇവർ ബന്ധങ്ങളിൽ സ്ഥിരത പാലിക്കുന്നില്ല. അനാരോഗ്യകരമായ ബന്ധമാണ് ഇവർക്കിടയിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.